മമ്മൂട്ടിനെയൊക്കെ എനിക്ക് കാ- വീണ്ടും വീണ്ടും കാണാൻ തോന്നണേന്ന്. കാരണം പോരെന്ന് തോന്നി, ഇനിയും വേണമെന്ന് തോന്നി മമ്മൂട്ടിയൊക്കെ.
അത് ഓരോ
പിന്നെ
പടത്തില് ഒന്നും നമുക്ക് മോശം എന്ന് പറയാനായിട്ടൊരു ഉം, പറയാനൊന്നുമില്ല. അതും ഒരു ഏഹ്, ഇതിലാകെ നാല് നാല് ക്യാരക്ടർ എന്തോ ഉള്ളൂ. ഏഹ്, ഇടക്ക് മണികണ്ഠന്റെ ഒരു ക്യാരക്ടറുണ്ട്, അഞ്ചു പേര്, അത് കുറച്ച് നേരത്തേക്കാണ്. ഈ നാലഞ്ച് പേരെ വെച്ചിട്ടൊരു പടത്തില് നമ്മൾ ഈ ഒരു മൂന്ന് മണി രണ്ടേ മുക്കാൽ മണിക്കൂറോളം പിടിച്ചിരുത്തുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടറിന്റെ കഴിവ് തന്നെയാണ്, അതൊന്നും പറയാനില്ല.
ബ്രില്യൻസ് തന്നെയാണ്. Okay, thank you. Bramayugam എങ്ങനെയുണ്ട്?
ആ ചേട്ടാ,
അടിപൊളിയാണ്, നല്ല പടമാണ്. ആക്ടിങ് മമ്മൂട്ടി പിന്നെ
അർജുൻ അശോകനായാലും സിദ്ധാർത്ഥ ആയാലും എല്ലാവരും ഹെവിയാണ്.
അർജുൻ അശോകനൊക്കെ എല്ലാം അടിപൊളിയായിട്ട്, സിദ്ധാർത്ഥ എല്ലാം അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിയേറ്ററിൽ പോയി കണ്ടെന്ന് പറഞ്ഞത് ഭയങ്കര എനിക്കൊരു എക്സ്പീരിയൻസ് ആണത്.
നല്ല ആക്ടിങ് ആണ്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനത്തെ ഒരു പടം കാണാൻ പറ്റുമെന്നുള്ളത് തിയേറ്ററിൽ നിന്ന്.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഫീൽ എന്തായിരുന്നു ശരിക്കും?
എനിക്ക് ശരിക്കും പറഞ്ഞ എക്സൈറ്റ്മെന്റ് ആണ്. എനിക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ഇതുവരെയും കാണാത്തതിൻ്റെ ഒരു ഇതും അതെങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാനുള്ളൊരു ഇതുകൊണ്ടാണ്. പിന്നെ പടം തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ പിന്നെ നമ്മ അതിലോട്ടാകും. പിന്നെ മമ്മൂട്ടിനെ കാണിച്ചു തുടങ്ങാൻ നേരത്തെ പിന്നെ കഥ മാറി. പിന്നെ ഫുള്ള് സിനിമയിലോട്ട് തന്നെയാവും. പിന്നെ അർജുൻ അശോകനായാലും സിദ്ധാർത്ഥായാലും അവരുടെ ഹെവി ഒരു രക്ഷ ഉണ്ടായില്ല.
എല്ലാവരുടെയും ആക്ടിങ് അടിപൊളിയാണ്.
നാല് ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഉള്ളെന്ന് പറയുമെങ്കിലും പക്ഷേ സമയം പോണ അറിയണ്ടായില്ല. കാരണം മമ്മൂ ആ സീനിൽ വരാൻ നേരത്തേക്ക് പിന്നെ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് ആദ്യം തന്നെ ഇങ്ങനെ ഇങ്ങനെ പതിയെ നിന്ന് കഴിഞ്ഞിട്ടാണല്ലോ ആ കഥ പറയാനുണ്ടല്ല.
സീനിൽ നിന്നും മിസ്സാവുന്നു.
അടിപൊളിയാണ്, നല്ല കലക്കൻ എക്സ്പീരിയൻസ് ആണ്.
നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ്? ഹൗസ്ഫുൾ ആണോ?
ആ ഞാൻ
ഹൗസ്ഫുള്ളായിരുന്നു.
ഹൗസ്ഫുൾ ആണോ?
ഫുള്ളാണ്.
ഇപ്പം ഏം, എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട് സിനിമ?
ഞാൻ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടത്. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം കണ്ടപ്പോഴേക്കും തന്നെ എന്താ പറയുക, ഞമ്മ മുഴുവനായിട്ട് കണ്ടെങ്കിലും എന്താ പറയുക, നമുക്ക് ഒന്നും കൂടി കാണാനായിട്ടുള്ള ഒരു സംഭവം തോന്നി. അങ്ങനെ ഞാനിപ്പോ സെക്കൻഡ് ഇപ്പൊ ഞാനാണ് ഇവരോടൊക്കെ പറഞ്ഞത് ഒന്നും കൂടി കാണാനുള്ള സെറ്റപ്പ് ഉണ്ടെന്ന്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു Bramayugam? എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടമാണ്. ഞാൻ ഫസ്റ്റത്തെ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് കണ്ടപ്പോൾ അങ്ങോട്ട് ദഹിച്ചില്ല. കാരണം ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടപ്പോൾ നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പടത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ എനിക്ക് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ സാധനം എനിക്ക് വല്ല വിഷയമായിട്ട് തോന്നിയില്ല. പിന്നെ അതിനകത്ത് അഭിനയിച്ച എല്ലാവരും, മമ്മൂട്ടി ഒരു രക്ഷയില്ല, വേറെ ലെവല്. പിന്നെ അർജുൻ അശോകൻ, പിന്നെ സിദ്ധാർത്ഥ്, നമ്മുടെ ബാലൻ ചേട്ടൻ. ബാലൻ ചേട്ടൻ കൊടുത്ത അഭിനയം എന്ന് പറഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
ഇത് വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ, പക്ഷെ ആ ഒരു കുറച്ച് ക്യാരക്ടേഴ്സിന്
ആ ആ ഇല്ലത്ത് നിന്ന് എന്ന് വെച്ചാൽ വളരെ എന്താ പറയുക, നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പം എഡിറ്റിംഗ് ആണെങ്കിലും എല്ലാം വളരെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
എന്താ
ഇപ്പൊ ഞാനൊന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം തിയേറ്ററിൽ കണ്ടിട്ടേ ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം അത് സ്ക്രീനിൽ കണ്ടപ്പോൾ ഒട്ടും നമുക്ക് ഒരു തൃപ്തി ആയില്ല.
ഒരു അഞ്ച് മിനിറ്റ്
പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മൾ ആ ഒരു പടത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ടായിരിക്കും. ഈ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഭംഗി. ഇല്ലെങ്കിൽ ഇത്രയും ഒരു ഇതുണ്ടാവൂല. കാരണം ആ പഴയ കാലം മൊത്തം എല്ലാം കൊണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താണ് പടത്തിനെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ബെറ്റർ ആക്കിയേക്കണം.
ഇത് ഈ ഫിലിം നിങ്ങളെ എത്രത്തോളം എൻഗേജ് ചെയ്യിച്ചിട്ടുണ്ട് ശരിക്കും?
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫസ്റ്റ് ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആ പടത്തിലേക്ക് ഇറങ്ങിപ്പോയി. ഏഹ് ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിനെ കാണിച്ച സീ മമ്മൂട്ടിനെ കാണിച്ച സീൻ മാത്രമല്ല, അർജുൻ അശോകന്റെ ഇൻട്രോ സീൻ അടക്കം അർജുൻ അശോകനൊക്കെ സ്റ്റാർട്ടിങ് തൊട്ടേ അതിഗംഭീരമായിട്ട് അഭിനയം ഇതിൽ കാണിച്ച് കാഴ്ച വെച്ചിരിക്കുന്നത്. പടം തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ആ ഒരു വൈബിലേക്ക് ഇറങ്ങി ചെന്ന് ശരിക്കും. പോരാത്തതിന് പിന്നെ മനക്കിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഇവരുടെ മൂന്ന് പേരുടെ പെർഫോമൻസും മമ്മൂട്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ശരിക്കും അതിൻ്റെ ഉള്ളിൽ പെട്ട ഒരു അവസ്ഥയായിരുന്നു ശരിക്കും.
അപ്പോൾ ഓവറോൾ നിങ്ങളിപ്പോൾ ഒരു റേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ റേറ്റിങ്ങിന് പറയേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇപ്പം നമുക്ക് ഓൾ വേൾഡിൽ.